നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയർ പി എസ് ജിയിലെത്തിയത്. ആ സമയത്ത് തന്നെയാണ് Kylian Mbappe യും പി എസ് ജിയിൽ എത്തിച്ചേരുന്നത്. മാത്രമല്ല, നിരവധി സൂപ്പർ താരങ്ങൾ ആ സമയത്ത് പി എസ് ജിയിൽ ഉണ്ടായിരുന്നു. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നായിരുന്നു അന്ന് പി എസ് ജി. അതുകൊണ്ട് തന്നെ UEFA Champions League കിരീട സാധ്യത അവർക്ക് വളരെയധികം കൽപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ യു സി എൽ കിരീടം നേടാൻ ഒരു തവണ പോലും പി എസ് ജിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറ്റാലിയൻ ഇതിഹാസ ഗോൾ കീപ്പറായ ജിയാൻ ലൂയിജി ബുഫൺ ചുരുങ്ങിയ കാലം പി എസ് ജിക്ക് വേണ്ടി കളിച്ചിരുന്നു. Neymar, Mbappe തുടങ്ങിയ വമ്പൻ താരനിര ഉണ്ടായിട്ടും എന്തുകൊണ്ട് പി എസ് ജിക്ക് UEFA Champions League കിരീടം നേടാൻ സാധിക്കാതെ പോയി എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. വലിയ താരങ്ങളായതിനാൽ തന്നെ ഡ്രസ്സിംഗ് റൂം വളരെയധികം സങ്കീർണമായിരുന്നു എന്നാണ് ബുഫൺ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് മികച്ച താരങ്ങൾ ഉണ്ടായിരുന്ന യുവന്റസിൽ നിന്നായിരുന്നു ഞാൻ പി എസ് ജിയിൽ എത്തിയിരുന്നത്. പി എസ് ജിയിലെ താരസമ്പന്നത എന്നെ വല്ലാതെ അമ്പരപ്പിച്ചു. ഈ താരങ്ങൾ എല്ലാവരും യുവന്റസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ചുരുങ്ങിയത് നാല് യു സി എൽ കിരീടമെങ്കിലും നേടിയേനെ എന്നായിരുന്നു ഞാനപ്പോൾ കരുതിയിരുന്നത്. പക്ഷേ അവിടെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. Mbappe, Neymar, Verratti, Silva, Marquinhos എന്നിവരൊക്കെ അസാമാന്യ താരങ്ങളായിരുന്നു. എന്നിട്ടും അവർ ചാമ്പ്യൻസ് ലീഗ് എന്തുകൊണ്ട് നേടിയില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അത് അസാധ്യമാണെന്ന്. എന്തെന്നാൽ ഒരുപാട് മികച്ച താരങ്ങൾ ഉണ്ടാകുമ്പോൾ സാഹചര്യങ്ങൾ സങ്കീർണമാകും. ഡ്രസ്സിംഗ് റൂം ഒരിക്കലും നല്ല രീതിയിൽ ആയിരുന്നില്ല. ഇതാണ് ബുഫൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് ലയണൽ മെസ്സിയും സെർജിയോ റാമോസുമൊക്കെ പി എസ് ജിയിലേക്ക് എത്തിയത്. എന്നിട്ടും ക്ലബിന് UEFA Champions League കിരീടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ മെസ്സിയും നെയ്മറും റാമോസുമൊക്കെ പി എസ് ജിയോട് വിട പറഞ്ഞിട്ടുണ്ട്. വരുന്ന സമ്മറിൽ Kylian Mbappe കൂടി ഇപ്പോൾ പി എസ് ജിയോട് ഗുഡ് ബൈ പറയാനുള്ള ഒരുക്കത്തിലാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.